ദൈവം മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ നിയമിച്ചിരിക്കുകയാണ്. ദൈവം നിങ്ങളെ തൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകാൻ മുൻ നിയമിച്ചിരിക്കുകയാണ്. നിയമനം വന്നിരിക്കുകയാണ്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ പ്രതീക്ഷയുണ്ട്. ദൈവം കാത്തിരിക്കുകയാണ്. നിങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കും. ആളു മാറിയതുപോലെ നിങ്ങളുടെ ജീവിതം മാറും. ദൈവത്തിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ ദൈവം മുൻ നിയമിച്ചിരിക്കുന്നു. നമ്മുടെ രാജ്യത്തൊരു രാജാവുണ്ടെങ്കിൽ ആ രാജാവ് ആരെങ്കിലും നിയമിച്ചാൽ രാജാവിന് കീഴെ ഒരു മന്ത്രി പദം വന്നേക്കാം, അതിനും കീഴെ ചില നിയമനങ്ങൾ വന്നേക്കാം. എന്നാൽ ഈ ഭൂമിയിലെ മനുഷ്യരാരും തങ്ങൾക്ക് തുല്യമായി മറ്റുള്ളവർ ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ഒരു പടി താഴെ നിൽക്കാൻ തന്നെയാണ് മനുഷ്യൻ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഇതാ നമ്മുടെ നായകനായ യേശുക്രിസ്തു തൻ്റെ സ്വരൂപത്തോട് നാം ഓരോരുത്തരും അനുരൂപരാകാൻ മുൻ നിയമിച്ചിരിക്കുകയാണ്. ദൈവം വലിയ പ്രതീക്ഷയിലാണ്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ വിശുദ്ധ വചനങ്ങൾ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന, നിങ്ങളെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാക്കി തീർക്കുന്ന, പ്രാപ്തരാക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങളാണ്. ദൈവം കാത്തിരിക്കുകയാണ്. ദൈവം ഒരിക്കൽ യിരെമ്യാവിനോട് പറഞ്ഞു, നിന്റെ അമ്മയുടെ ഗർഭപാത്രത്തിങ്കിൽ വെച്ച് തന്നെ ഞാൻ നിന്നെ പ്രവാചകനായി നിയമിച്ചിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അരുളപ്പാട് കൈമാറുന്നവനാണ്. യിരെമ്യാവ് അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ നിയമനം വന്നു കഴിഞ്ഞു. ഈ ലോകം നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരുന്നുണ്ടെങ്കിൽ ലോകം നമ്മുടെ കഴിവുകൾ, നമ്മുടെ പ്രാപ്തികളൊക്കെ നന്നായി വിലയിരുത്തിയിട്ടേ നമ്മളെ പരിഗണിക്കത്തുള്ളൂ. നമുക്ക് കഴിവില്ലെന്ന് കണ്ടാൽ, പ്രാപ്തിയില്ലെന്ന് കണ്ടാൽ നമ്മെ ഒരു ഭാഗത്തേക്കങ്ങ് മാറ്റി നിർത്തും. അങ്ങനെ ഒരു ശീലമാണ് ഈ ലോകത്തിൽ നാം കാണുന്നത്. എന്നാൽ ഇവിടെ ഇതാ ദൈവം യിരെമ്യാവിനെ പ്രവാചകനായി നിയമിക്കുമ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന് അമ്മേ എന്നുപോലും വിളിച്ചിട്ടില്ല, ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല, കാലുറച്ചിട്ടില്ല, തലയുറച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നിയമനം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ദൈവം നിങ്ങളെ നിയമിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ മേലൊരു ശുശ്രൂഷയുണ്ട്. ദൈവത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. ദൈവം കാത്തിരിക്കുകയാണ്. ദൈവം എന്താഗ്രഹിച്ചോ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവത്തിൻ്റെ പ്രതീക്ഷകൾക്കൊന്നും മങ്ങലേൽക്കാൻ പോകുന്നില്ല. ദൈവം വിചാരിച്ച് നടക്കും, ദൈവം നിർണയിച്ച് നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. ആള് മാറിയവനെ പോലെ നീയാകും. നിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടാകും. യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളിയായി നീ മാറും. അത്ര ശക്തിയുണ്ട് വചനത്തിന് നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ, നമ്മെ പുതുക്കി പണിയുവാൻ വചനത്തിന് ശക്തിയുണ്ട്. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.